ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 1000 കോടി രൂപ ചെലവഴിച്ചെന്ന് അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി ഈ തുക എങ്ങനെ കണ്ടെത്തി ചെലവഴിച്ചു എന്ന് തുറന്നു പറയണമെന്ന് KPCC working president A P Anilkumar MLA. ത്രിതല പഞ്ചായത്തുകൾക്ക് നൽകിയ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ, തൃണമൂൽ പാർട്ടികളുമായി ചർച്ചകൾ നടക്കുന്നില്ല എന്നും എ പി അനിൽകുമാർ മലപ്പുറത്ത് പറഞ്ഞു.
അപ്പൊ നമുക്ക് മറുപടി പറയാം. പിന്നെ നിങ്ങൾ ഈ പറയുന്ന വെൽഫെയർ വെൽഫെയർ തൊട്ടുകൂടാത്തൊരു പാർട്ടിയാണ് എന്ന് സിപിഎമ്മിന് പറയാൻ കഴിയും? സിപിഎമ്മുമായി ബന്ധപ്പെട്ട് എത്ര കാലത്തെ ബന്ധമാണ് അവർക്കുള്ളത്? നിങ്ങൾ മലപ്പുറം ജില്ലയിലൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തുന്നവർ, എല്ലാ പഞ്ചായത്തുകളും റിസൾട്ട് അറിയുന്നവർ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര സ്ഥലങ്ങളിൽ വെൽഫെയർ പാർട്ടിയുമായിട്ട് അവർ ധാരണ ഉണ്ടായി? പഞ്ചായത്ത് ഭരണത്തിൽ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ സ്ഥാനങ്ങൾ സിപിഎം വെൽഫെയറിന് കൊടുത്തിട്ടില്ല. അപ്പൊ ഇവിടെ ഒരു ചർച്ച പോലും തുടങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ചർച്ച പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ പറയേണ്ട ഒരു കാര്യമില്ല. വരട്ടെ, കാര്യങ്ങൾ നോക്കി കാണാം.
ചില പഞ്ചായത്തുകളിൽ സിപിഎം വെൽഫെയർ പ്രഖ്യാപിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചർച്ചകൾ പൂർത്തീകരിക്കാത്ത ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം കാര്യങ്ങൾ, അത് നിങ്ങൾ ബോധപൂർവ്വം സൃഷ്ടിക്കുന്ന കുറേ കാര്യങ്ങളാണ്. പിന്നെ സിപിഎമ്മും ഈ ഒരു കാര്യത്തിൽ കഴിഞ്ഞ കാലം വരെ വെൽഫെയറിനെ ഒരുമിച്ച് കൂടെ കൂട്ടി നടന്ന സിപിഎം ഇപ്പോൾ ഒരു സിപിഎം വെൽഫെയർ വിരുദ്ധത പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ വെൽഫെയറിനെ കൂട്ടിയാൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് തിരിച്ചടിയാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം ചോദിക്കും വെൽഫെയർ ഉണ്ട്, രണ്ട് ഇപ്പോ നിയമസഭയുടെ തിരിച്ചടി വെക്കുന്നു. ഇവിടെ തുടങ്ങിയിടത്തുനിന്നുള്ള മുന്നോട്ട് പോട്ടെ, അതിനുശേഷം നമുക്ക് ആലോചിക്കാം. അതിന് അപ്പുറത്ത് അതിനെക്കുറിച്ച് പറയാനില്ല. പക്ഷെ സിപിഎം ഒരു കാര്യം പറയാം. സിപിഎമ്മിന്റെ വെൽഫെയർ വിരുദ്ധത എന്ന് പറയുന്നത് കാപട്യമാണ്. വെൽഫെയർ പാർട്ടി ഒരു സ്റ്റാൻഡ്, സിപിഎം വിരുദ്ധ സ്റ്റാൻഡ് എടുത്തപ്പോൾ അവർ അതിനെതിർക്കുന്നു. അവരെല്ലാ ശ്രമവും നടത്തി പരാജയപ്പെടുമ്പോഴാണ് അവരെതിർക്കുക. കഴിഞ്ഞ കാലം വരെ വെൽഫെയറിനെ കൂടെ കൂട്ടി നടന്നവരാണ്. മലപ്പുറം ജില്ലയിലെ പല പഞ്ചായത്തുകളിലും നമുക്കത് ദൃശ്യമായി വളരെ പ്രകടമായിരുന്നു. ഇപ്പൊ അവർ വെൽഫെയർ പാർട്ടി സിപിഎമ്മുമായിട്ടുള്ള വ്യക്തമായ അഭിപ്രായ വ്യത്യാസം ഉള്ളപ്പോൾ സിപിഎം അവരെ എതിർക്കുന്നു, അത്ര.
അതായത് വെൽഫെയറിനൊപ്പം അങ്ങനെയാണെങ്കിൽ സീറ്റ് കൊടുക്കുക, കോൺഗ്രസ് കൊടുക്കൂല?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനനുസരിച്ച് അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ആശങ്ക വളരെ മുൻകൂട്ടി ഇത്തരം കാര്യങ്ങൾ ചോദിക്കേണ്ട കാര്യം. വരട്ടെ, നമ്മൾ ചർച്ച കഴിയട്ടെ, ആരൊക്കെ സീറ്റ് എവിടൊക്കെ മത്സരിക്കുന്നു, അപ്പം നമുക്ക് വീണ്ടും കാണാം.
പി വി അൻവറിന്റെ കാര്യത്തിലോ?
ഞാൻ പറഞ്ഞല്ലോ, പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അത് യുഡിഎഫിന്റെ സംസ്ഥാന നേതൃത്വം തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. നാളെ എന്ത് എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല.
അല്ല, ഇപ്പൊ ഞാൻ പറയാം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ പ്രകടമായിട്ടുള്ള ഒരു ഒഫീഷ്യൽ ഡിസ്കഷൻ ഒന്നും എവിടെ ആരംഭിച്ചതായിട്ട് എനിക്കറിയില്ല. കൊട്ടിഘോഷിച്ച് പറയുന്നത് അതിദരിദ്രരില്ലാത്ത കേരളം എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിലും മാധ്യമങ്ങളോട് പറഞ്ഞപ്പോഴും 2021 മുതൽ ഇതുവരെ 1000 കോടി രൂപ അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ 1000 കോടി രൂപ എവിടെ നിന്നാണ് ഗവൺമെന്റ് ചെലവഴിച്ചത്? ബഡ്ജറ്റ് പ്രൊവിഷൻ ഉണ്ടായിരുന്നു. പ്രമേയത്തിൽ പറയുന്നത് 50 കോടി രൂപ കൊടുത്തിട്ടുണ്ട്, 60 കോടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ പ്രമേയത്തിൽ പറയുന്നു 1000 കോടി ചെലവഴിച്ചിട്ടുണ്ട് എന്ന്. 1000 കോടി രൂപ എവിടെയാണ് ചെലവഴിച്ചത്? മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു 1000 കോടി ചെലവഴിച്ചു. ആരാണ് 1000 കോടി ചെലവഴിച്ചത്? സംസ്ഥാന ധനകാര്യ വകുപ്പാണ്. ബഡ്ജറ്ററി സപ്പോർട്ട് ഉണ്ടായിരുന്നു. എവിടെ നിന്നാണ് ഈ പണം ചെലവഴിച്ചത്? ആർക്കാണ് ഈ 1000 കോടി രൂപ കൊടുത്തത്? യഥാർത്ഥത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിലേക്ക് അനുവദിക്കുന്ന പ്ലാൻ ഫണ്ട്, ആ പഞ്ചായത്തുകളിൽ ലഭിക്കുന്ന ഓൺ ഫണ്ട്, ഇത് രണ്ടും വെച്ചുകൊണ്ട് ഇത് ചെലവഴിക്കാനുള്ള ഉത്തരവുകൾ മാത്രമാണ്. കടലാസും ഒപ്പിടാനുള്ള പേനയുടെ മഷിക്കും അപ്പുറത്ത് ഒരു പണവും ഇതിനു വേണ്ടി ഗവൺമെന്റ് ചെലവഴിച്ചിട്ടില്ല. ഓണത്തിന് കിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ ഉത്തരവുണ്ട്. ആ ഓണത്തിന് കൊടുക്കേണ്ട കിറ്റ് പോലും സ്വന്തം പൈസ കണ്ടെത്തണം, ഓൺ ഫണ്ടിൽ നിന്ന് എടുക്കണം എന്നാണ് നിർദ്ദേശം. വീട് വെക്കുന്ന കാര്യത്തിൽ മെയിൻ്റനൻസ് ഫണ്ട് വിനിയോഗിക്കണം. അതുപോലെ ആശുപത്രികളുടെ കാര്യത്തിൽ ഓൺ ഫണ്ട് വിനിയോഗിക്കണം. കൂടുതൽ ഇതിനകത്തൊരു വ്യത്യാസം എന്ന് പറയുന്ന PHCയിൽ പോയി കഴിഞ്ഞാൽ, പ്രൈമറി ഹെൽത്ത് സെന്ററിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അവിടെയുള്ള മരുന്ന് കിട്ടും. ഈ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഡീഷണൽ ആയിട്ട് മരുന്ന് കൊടുക്കണം. ആരാ പണം കൊടുക്കുന്നത്? ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റാണ്. അതും കൊടുക്കേണ്ടത് പഞ്ചായത്താണ്. മൊത്തം നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിനെ കൊണ്ട് അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി. അഡീഷണൽ ആയിട്ട് ഒരു പണം കൊടുത്തില്ല.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.